എന്തായാലും ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മുദ്ര വെച്ച കവറിൽ കോടതിയിൽ ഹാജരാക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതി ഉത്തരവ് നൽകിയിരിക്കുന്നത്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ടിന്മേലുള്ള ലൈംഗിക പീഡന പരാമർശങ്ങളിൽ ക്രിമിനൽ നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്ന കാര്യം ഓർക്കുക. ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിച്ചത്. കേസിൽ വനിതാ കമ്മീഷനെ സ്വമേധയാ കോടതി കക്ഷി ചേർത്തിരിക്കുന്നു. ഇത്രയും കടുത്ത അതിക്രമങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് എന്തിനാണ് കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്ന് കോടതി ചോദിക്കുന്നു. കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടതല്ലേ എന്നും കോടതി അനുബന്ധ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നു. ഓർക്കുക, നേരത്തെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരായ റിപ്പോർട്ടിലെ പരാമർശം സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന പരാതി വന്നപ്പോൾ ഡി ജി പി ആവശ്യമായ നടപടിക്ക് നിർദ്ദേശം നൽകിയിരുന്ന കാര്യം ഓർക്കുകയും ചെയ്യുക. അത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി നൽകിയ പരാതിയിലായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തി ആറാം പേജിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നുമായിരുന്നു ആവശ്യം. ഏതായാലും ആത്മയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മന്ത്രിയെക്കുറിച്ച് പരാമർശമുണ്ടെന്നും അന്വേഷണം വേണമെന്നും അബിൻ വർക്കി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആവശ്യമായ നടപടിക്ക് ഡി ജി പി ശുപാർശ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ദിവസം പൊതുതാൽപര്യ ഹർജി നൽകുന്നവരെ സംബന്ധിച്ച്, പൊതുതാൽപര്യ ഹർജി നൽകാൻ തൽപരരായ സാധാരണക്കാരായ നിയമബോധമുള്ള പൗരന്മാരെ സംബന്ധിച്ച് വലിയ ആവേശവും സംതൃപ്തിയുമുള്ളൊരു ദിവസമായിരിക്കും. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ കോടതിയിൽ സെപ്റ്റംബർ പത്തിനകം ഹാജരാക്കാനും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്നതിൽ എന്താണ് തടസ്സമെന്ന് സർക്കാരിനോട് ചോദിക്കാനും കോടതിക്ക് സാധ്യമായത് ഒരു പൊതു താൽപര്യ ഹർജി ഒരു പൗരൻ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ പൊതുതാൽപര്യ ഹർജിയുടെ കൂടി വിജയമായിട്ട് ഈ ദിവസത്തെ നമ്മൾക്ക് വ്യാഖ്യാനിക്കേണ്ടി വരികയും ചെയ്യും. ഇന്നത്തെ